ഈശോ ലാസറിൻ്റെ മരണത്തിൽ കരയുന്നുണ്ട്. ഈ കുരിശിൻ്റെ വഴിയിൽ ജെറുസലേം സ്ത്രീകൾ ഈശോയെ നോക്കിയിട്ട് വാവിട്ട് കരയുന്നുണ്ട്. കനാൻകാരി സ്ത്രീ കണ്ണുനീരോടെ അവൻ്റെ പിന്നാലെ നടന്ന് മകൾക്ക് വേണ്ടി യാചിക്കുന്നുണ്ട്. ഈശോയുടെ പാദം കഴുകുന്ന, കണ്ണുനീരുകൊണ്ട് പാദം കഴുകുന്ന ഒരു മറിയുണ്ട്. കണ്ണുനീര് പല രീതിയിലാണ് ഒഴുകുന്നത്. അതിനൊരു പീക്ക് പോയിന്റാണ് കുരിശിൽ കിടക്കുമ്പോൾ അവൻ്റെ നിലവിളി, ഏലിയേൽ ലമാ സബക്താനി, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? അപ്പനെ ഉപേക്ഷിച്ച മകൻ്റെ വല്ലാത്ത നിലവിളിയാണത്. പിന്നീട് അങ്ങോട്ട് നിശബ്ദതയാണ്. എല്ലാ കരച്ചിലിനും ശബ്ദമില്ല. എല്ലാ കരച്ചിലും നമുക്ക് കാണാൻ സാധിക്കണമെന്നുമില്ല. മിണ്ടാതെ കരയുന്നവരുണ്ട്. വേദന അധികമായിട്ട് കരയാത്ത മനുഷ്യരുണ്ട്. അവരെ നമുക്ക് ചേർത്ത്.